VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ഇന്ന് എനിക്ക് നല്ല കോള് തന്നെയാണ്, അത് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത് എന്നിങ്ങനെ ഡേസി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, എങ്കിൽ നീ ഇനി ആ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറയുകയാണ്. അന്നേരം പോകണ്ടെന്നോ എന്നിങ്ങനെ നിർമ്മല ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, ഇവൾ ഇപ്പോൾ എൻ്റെ മകൻ്റെ ഭാര്യയാണ്, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞു, അപ്പോൾ നീ എൻ്റെ മരുമകൾ തന്നെയാണ്, വിവാഹം എങ്ങനെ നടന്നാലും ഞാനത് അംഗീകരിക്കുന്നു, ഇനി നിൽക്കേണ്ടത് നീ മാണിക്കത്താണ് എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് എന്നും പറഞ്ഞ് വീണ്ടും നിർമ്മല വരുമ്പോൾ വേണ്ട എന്നിങ്ങനെ കൈയെടുത്ത് കാണിക്കുകയാണ്. ഇത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയാണ്, പിന്നെ എനിക്ക് തിരിച്ചടിക്കാനുള്ളൊരവസരം കിട്ടിയിരിക്കുകയാണ്, പന്ത് എൻ്റെ കോർട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ഞാനത് പ്രയോ ഉപയോഗിക്കണ്ടേ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഡെയ്സിയോട് സ്നേഹത്തോട് തന്നെയാണ് പെരുമാറുന്നത്. യോഹന്നാനോട് പ്രതികാരം വീട്ടാനും മഹേന്ദ്രന് ഉദ്ദേശമുണ്ട്. അന്നേരം വീണ്ടും നിർമ്മല എന്തോ പറയാൻ വരുമ്പോൾ വേണ്ട, ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, ഞാൻ തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയാണ്, ഇവൾ ഇനി എൻ്റെ ശിവൻ്റെ ഭാര്യ തന്നെയാണെന്നിങ്ങനെ പറയുമ്പോൾ ഡെയ്സിക്ക് ആകപ്പാടെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അതേസമയം രാത്രി തന്നെയാണ് അവിടെ സത്യഭാമയുടെ വീട്ടിൽ പൊന്നിയും ശാരദാമ്മയും അടുക്കളയിലാണ്. പാത്രമൊക്കെ കഴുകുകയാണ് പൊന്നിയൊക്കെ. ശാരദാമ്മ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം സത്യഭാമ മരുന്ന് കഴിച്ചോ എന്നൊക്കെ ശാരദാമ്മ തിരക്കുകയാണ്. അന്നേരം ഒരുവിധം കഴിപ്പിച്ചു, കഴിക്കാനായിട്ട് കൂട്ടാക്കുന്നേ ഉള്ളൂ. ഇല്ല, പിന്നെ രാഘവ സാറിൻ്റെ കാര്യമാണ് കഷ്ടം, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്നെ രണ്ട് മൂന്ന് തവണ വഴക്കൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അത് സുഖമില്ലാത്തതുകൊണ്ടല്ലേ, നല്ലോണം ഇരിക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, പൊന്നി അതങ്ങ് വിട്ടുകളാന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും സാരമില്ല, ഞാനതൊക്കെ അപ്പോഴേ വിട്ടുകളഞ്ഞു, ഇവിടുത്തെ അവസ്ഥയൊക്കെ എനിക്കറിയാമല്ലോ എന്ന് അവരിങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പിള്ള വരുന്നുണ്ട്. അന്നേരം സത്യ ശാരദാമ്മ ഒന്ന് അപ്പുറത്തേക്ക് വന്നേ, രാഘവ സാറിന് ഭക്ഷണം കഴിപ്പിച്ചിട്ട് കിടക്കാൻ കിടക്കാനായിട്ട് പറഞ്ഞിട്ട് ഒരു വ്യക്തി കേൾക്കുന്നില്ല. അന്നേരം പൊന്നി പറയുന്നുണ്ട്, ശാരദാമ്മ പോയിക്കോ, ഞാൻ ബാക്കിയൊക്കെ ചെയ്തോളാം. അതൊന്ന് ശാരദാമ്മ ഹാളിലേക്ക് ചെല്ലുമ്പോൾ രാഘവൻ നായരാണെങ്കിൽ ഷീറ്റൊക്കെ എടുത്ത് തോളിലേക്ക് ഇട്ടിട്ട് ഞാൻ കിടക്കൂല ഞാൻ കിടക്കൂല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അന്നേരം എന്താ രാഘവേട്ടാ ഇത് കിടക്കാത്ത എന്താന്ന് ചോദിക്കുമ്പോൾ, അതേ ഭാമ മരിക്കാൻ കിടക്കുകയല്ലേ, അവളുടെ കൂടെ കിടന്നാലേ ഞാനും മരിക്കുമെന്ന് പറയുകയാണ്. അന്നേരം രാഘവേട്ടനോട് ഇതൊക്കെ ആരാ പറഞ്ഞത്, സത്യാമ്മയ്ക്കൊരു പനി വന്നതല്ലേ, അതൊക്കെ ഇങ്ങ് മാ ഇന്നല്ലെങ്കിൽ നാളെ ഇങ്ങ് മാറുമെന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ, അവൾ മരിക്കാൻ കിടക്കുക, ഇന്ന് ചിലപ്പോൾ രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ, അല്ലെങ്കിൽ വിഷ്ണു എന്ന് പറയട്ടെ, വിഷ്ണു പറഞ്ഞാൽ ശാരദാമ്മയ്ക്ക് വിശ്വാസമാവുമല്ലോ, എടാ വിഷ്ണു മോനെ എന്നൊക്കെ ഇങ്ങനെ മുകളിലേക്കൊക്കെ നോക്കി വിളിക്കുകയാണ്. ഒരു സമനില തെറ്റി അതേ രീതിക്ക് തന്നെയാണ് രാഘവൻ നായർ സംസാരിക്കുന്നത്. ഇത് കേട്ട് വിഷമിച്ച് പിള്ളയും ശാരദാമ്മയും ഒക്കെ നിൽക്കുകയാണ്. ഈ സമയത്ത് ശാലിനി അവിടെ മുറ്റത്ത് കാറിൽ വന്നിറങ്ങിയിട്ട് ഇങ്ങനെ അകത്തേക്ക് കയറുമ്പോഴാണ് രാഘവൻ നായർ ഇങ്ങനെ വിഷ്ണു വിഷ്ണു എന്നൊക്കെ വിളിക്കുന്നത്. അന്നേരം എന്താ അച്ഛാ ഇതെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ മോളെ, പിന്നെ ഫാമയാണെങ്കിൽ മരിക്കാൻ കിടക്കുക, എന്നെയും കൂടി അവളോടൊപ്പം കിടത്തി എന്നെയും കൊല്ലാനുള്ള പരിപാടിയാണ് അവർക്ക്, ഞാൻ കിടക്കൂല എന്ന് പറയുകയാണ്. അന്നേരം സത്യ അല്ല ശാലിനി പറയുന്നുണ്ട്, അതിപ്പോൾ എൻ്റെ മോൻ വിഷ്ണു ഉണ്ടെങ്കിൽ ഇതിനൊന്നും സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അത് ഇപ്പോൾ അച്ഛനൊരു കാര്യം ചെയ്യ്, സത്യാമ്മയുടെ മുറിയിൽ കിടക്കണ്ട എന്ന് പറഞ്ഞിട്ട് പിള്ളയോട് പറയുന്നുണ്ട്, സത്യാമ്മയെ അച്ഛൻ്റെ മുറിയിൽ നിന്ന് മാറ്റി കിടത്താൻ, അല്ലെങ്കിൽ വേണ്ട, അച്ഛനെ വേറെ മുറിയിൽ കിടത്താം, അതുപോലെയും ചോദിക്കുക. അന്നേരം ആ അത് മതി അത് മതി എന്നും പറഞ്ഞ് രാഘവൻ നായരുടെ കൊച്ചു കുട്ടികളെ പോലെയാണ്. തുടർന്ന് പിള്ളയോട് പറയുന്നുണ്ട്, ഡൈനിങ് റൂമിൻ്റെ അവിടുത്തെ അപ്പുറത്തെ മുറിയിൽ അച്ഛനെ കൊണ്ട് കിടത്തുമെന്ന് പറയുമ്പോൾ വാ പിള്ളേ വാടോ വാടോ എന്നും പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ പോകുന്നുണ്ട്. പിന്നാലെ പിള്ളയും പോകുന്നുണ്ട്. തുടർന്ന് ശാലിനി ആണെങ്കിൽ തളർന്ന് അങ്ങോട്ട് സെറ്റിയിലേക്ക് ഇരിക്കുന്നുണ്ട്. എനിക്കിതൊന്നും താങ്ങാനായിട്ട് കഴിയുന്നില്ല, തലയങ്ങ് പെരുക്കുന്നത് പോലെ മനസ്സൊക്കെ കൈവിട്ടു പോകുന്നു, ഇതിനു വേണ്ടി എന്തു പാപമാണ് ഞാൻ ചെയ്തതെന്നൊക്കെ പറഞ്ഞിങ്ങനെ തലയിലിങ്ങനെ കൈവച്ചിരിക്കുകയാണ്. ശാരദാമ്മ ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മോളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, വിഷ്ണുവേട്ടൻ എവിടെയൊക്കെ കുട്ടികളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾ അവിടെ കിടന്ന് ബഹളം വയ്ക്കുകയാണ്, ഇതിനും കൂടി ഒരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം ഓരോരുത്തർക്ക് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ, ഇതിലൊക്കെ കിടന്ന് അനുഭവിക്കുന്നത് ഞാനല്ലേ, തലവിധി എൻ്റെ തലവിധി എന്നും പറഞ്ഞ് ശ്യാമയിലെ കാര്യം അറിയാത്ത പോലെ ആ ഒരു സീരിയസ് ഒന്നും വിഷ്ണുവിനെ കാണാനില്ല എന്നുള്ളതൊന്നും കണക്കാക്കാതെ വെറുതെ ശാലിനി അങ്ങ് വഴക്ക് പറയുകയാണ്. അന്നേരം നീ എന്തനുഭവിക്കുന്നു എന്നിങ്ങനെ ശാലിനി ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അന്നേരം കുട്ടികൾ എന്നോടല്ലേ ചോദിക്കുന്നത്, വേറെ ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എൻ്റെ ഒരു ഗതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, അതിന് ഞാൻ പറഞ്ഞോളാം അവരോട് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശാലിനി ആ ഒരു ദേഷ്യത്തോടെ അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ശ്യാമ ഇത്, നീ കാര്യങ്ങളൊന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നതെന്ന്. അന്നേരം അമ്മയൊന്നും മിണ്ടാതിരിയെന്ന് പറയുകയാണ്. അന്നേരം ഞാൻ മിണ്ടാതിരുന്നോളാം എന്ന് പറഞ്ഞിങ്ങനെ പല്ല് കടിച്ച് പിടിച്ചുകൊണ്ട് ശാരദാമ്മയും ഈ ശാലിനിയുടെ കൂടെ മുകളിലേക്ക് പോകുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ ചെല്ലുമ്പോൾ കുട്ടികൾ രണ്ടുപേരും ഇങ്ങനെ കട്ടിലിരിക്കുകയാണ്. അന്നേരം എന്താ ആരും ഇവിടെ ഉറങ്ങുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകാ കൊണ്ടുപോകാമെന്ന് വിഷ്ണുവച്ചൻ പറഞ്ഞ് ഞങ്ങൾക്ക് പോകണമെന്ന് പറയുകയാണ്. അന്നേരം മര്യാദയ്ക്ക് കിടന്നുറങ്ങ്, രണ്ടിൻ്റെ ശബ്ദം ഇവിടെ കേട്ടുപോകല്ലെന്ന് പറയുകയാണ്. അന്നേരം ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞാൽ പോകണം, വിഷ്ണുവച്ചൻ പറഞ്ഞതാണല്ലോ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. അന്നേരം മിണ്ടാതിരിക്കടി, വാ പൊത്തടി എന്നിങ്ങനെ പെട്ടെന്ന് ശാലിനി പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മയും ശ്യാമയൊക്കെ പുറകെ വരുന്നുണ്ട്. അന്നേരം ആരും ഇവിടെ നിന്ന് എങ്ങും പോണില്ല, രണ്ടിൻ്റെ ഒച്ച ഇവിടെ പൊങ്ങിയാലുണ്ടല്ലോ, വിഷ്ണുവേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷ്ണുവേട്ടന് സൗകര്യമുള്ളപ്പോൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ എനിക്ക് സൗകര്യമുള്ളപ്പോൾ കൊണ്ടുപോകും, അല്ലാതെ നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലല്ലോ ഓരോ സ്ഥലത്തും കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് മിണ്ടാതെ ഇവിടെ ഇരുന്നോളണം എന്ന് പറഞ്ഞിട്ട് അന്നേരം ശാരദാമ്മ ശാലിനിയെ പുറകോട്ടൊക്കെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനിയാണെങ്കിൽ ശ്യാമയോട് പറയുകയാണ്, ഡി എന്ന് വിളിച്ച് തന്നെയാണ് പറയുന്നത്, ഇനി ഇവർ ബീച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ നീ വലിയ ഒറ്റയ്ക്ക് വലിയ ത്യാഗമൊന്നും ചെയ്യേണ്ട കേട്ടോടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമയൊന്ന് പേടിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കുട്ടികളുടെ നേരെ ഇങ്ങോട്ട് ശാലിനി ചാടിക്കടിക്കുകയാണ്. അന്നേരം നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ ഒരു വിധത്തിൽ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് ശാലിനിയെ, താഴേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ശ്യാമ ചോദിക്കുകയാണ്, തൃപ്തിയായല്ലോ രണ്ടുപേർക്കും എന്നിങ്ങനെ കുട്ടികളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞാൽ പോകണം എന്നിങ്ങനെ പറഞ്ഞ് വീണ്ടും ഈ കുട്ടികൾ ആ ഒരു പിണക്ക ഭാവത്തിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനിയെ ഇങ്ങനെ ഹാളിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെയൊക്കെയും ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് ഇങ്ങനെയാണെങ്കിൽ എന്നെ ഏതെങ്കിലും മനോരോഗ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, എനിക്കെല്ലാം അത്രയ്ക്ക് പ്രഷർ ഞാൻ താങ്ങുന്നുണ്ട്, ഒരു സപ്പോർട്ട് തരേണ്ട വിഷ്ണുവേട്ടനാണെങ്കിൽ എന്നെ ഉപേക്ഷിച്ച് പോയിരിക്കുകയല്ലേ, അന്നേരം ഉപേക്ഷിച്ച് പോയോ, അങ്ങനെയൊന്നുമില്ല എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്.
അല്ലാതെ പിന്നെ ആളുകൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ എവിടെ പോയാണ് ഒന്ന് അന്വേഷിക്കുക. എല്ലാം കൂടി എൻ്റെ ചുമലിലേക്ക് വെച്ച് തന്നിട്ട് എവിടെയോ പോയി സ്വസ്ഥമായിട്ടിരിക്കുകയല്ലേ. ചെറിയ ഭാരമൊന്നുമല്ല എൻ്റെ തലയിലേക്ക് വെച്ച് തന്നിരിക്കുന്ന, ഒരു പർവ്വത കുന്ന് തന്നെയാണ്. പോട്ടെ, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ അനുഭവിച്ചോളാം, തീർത്തോളാം. പക്ഷേ അതെല്ലാത്തിൻ്റെ അവസാനം എൻ്റെ ശരീരത്തിൽ ജീവനുണ്ടെങ്കിലും ജീവനെങ്കിലും ബാക്കി ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിങ്ങനെ തലയിൽ കൈ വെച്ച് ആകെ വിഷമിച്ച് ശാലിനി അവിടെ ഇരിക്കുകയാണ്. അന്നേരം ഈശ്വ ദൈവമേ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ സമയം മഹേന്ദ്രനാണെങ്കിൽ ഡെയ്സിയും കൂട്ടിക്കൊണ്ട് മാണിക്കോത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം അകത്തേക്ക് കയറിയ ശേഷം മഹേന്ദ്രൻ പറയുന്നുണ്ട്, ലെഫ്റ്റ് സൈഡിലെ മുറി മോൾക്ക് ഉപയോഗിക്കാമെന്ന് പറയുകയാണ്. എൻ്റെ മകൻ താലി കെട്ടിയ പെണ്ണാണ് നീ, അപ്പോൾ അവൻ്റെ ഭാര്യ എന്നുള്ള അധികാരത്തിൽ നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ ജീവിക്കാം. ബാക്കി മുന്നോട്ട് വരുന്ന കാര്യങ്ങളല്ലേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, മോളകത്തേക്ക് ചെല്ലുമെന്ന് പറയുകയാണ്. അന്നേരം പക്ഷെ നിർമ്മല ഇഷ്ടമില്ലാത്ത രീതിക്ക് തന്നെ നിൽക്കുകയാണ്. പക്ഷെ ഡെയ്സി ഇങ്ങനെ സംശയിച്ച് നിൽക്കുമ്പോൾ ചെല്ലുമെന്ന് പറഞ്ഞ് മുറിക്കകത്തേക്ക് ഡെയ്സി കയറി പോകുന്നുണ്ട്. അത് പോയ ശേഷമാണ് നിർമ്മല മഹേന്ദ്രനോട് ആകപ്പാടെ അങ്ങോട്ട് ചൂടാവുന്നുണ്ട്. മഹേട്ട, ഇത് എന്തൊരു ഉദ്ദേശത്തിലാണ് അവളെ ഇവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് എൻ്റെ മകൻ്റെ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ അത് അവൾ പറയുന്നതല്ലേ, ഒരു താലി അങ്ങോട്ടെടുത്ത് കാണിച്ചാൽ ഉടനെ അങ്ങോട്ട് ഭാര്യയാവുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് അങ്ങനെ തന്നെയാണ്, നിനക്കെന്താ, ഞാൻ എന്തായാലും അവളെ മരുമകളായിട്ട് അംഗീകരിച്ചു തന്നെ, നീയും അംഗീകരിച്ചേ മതിയാവും, എൻ്റെ മകന് വേണ്ടിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതൊക്കെ നാലാളിൻ്റെ മുമ്പിൽ മരുമകളായിട്ടൊക്കെ കാണിച്ചോ, പക്ഷേ ഇതറിയുമ്പോൾ യോഹന്നാനാണെങ്കിൽ പടയും പടപ്പറവൊക്കെ ആയിട്ട് ഇങ്ങോട്ടത്തേക്ക് വരും, ഇവിടെ ചെയ്യാവുന്നതൊക്കെ അയാളങ്ങോട്ട് ചെയ്ത് കൂട്ടും എന്നിങ്ങനെ പറയുക. അന്നേരം ഇവരുടെ സംസാരം അകത്തുനിന്ന് ഡേസി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അന്നേരം എല്ലാം അവൻ ചെയ്ത് കൂട്ടും, അനുഭവത്തിൽ വരുമ്പോഴേ പഠിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവളെ ഇവിടെ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ അതിന് അവനാണെങ്കിൽ ഒരു പൊടിക്ക് നല്ലൊരു തന്തയ്ക്ക് ജനിക്കണം. പിന്നെ ഈ ഇത് മാണിക്കോത്ത് വീടാണ്, ഇവിടെ ഞാൻ പറയുന്ന അനുസരിച്ചാണ്, ഇവിടെ കാലുകുത്തുന്ന ശത്രുക്കൾക്ക് പോലും ഒരു അന്തസ്സ് വേണം, അതാ യോഹന്നാൻ ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ, എല്ലാം കൂടി വരാനായിട്ട് അനുഭവിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയല്ലേ. ഒരു മകനാണെങ്കിൽ ഹോസ്പിറ്റലിലാണ്, ഒരു മകൾ കൂടിയുണ്ട്, അത് അത് മഹിയേട്ടൻ ആലോചിക്കണമെന്ന് പറയുമ്പോൾ നിനക്കെന്താടി പേടിയാണോ? സിംഹക്കൂട്ടിൽ ജീവിക്കുമ്പോൾ പിന്നെ സിംഹമായിട്ടല്ലെങ്കിൽ ഒരു പുലിക്കുട്ടിയായിട്ടെങ്കിലും നീ ജീവിക്കാൻ നോക്ക്, അല്ലാതെ വെറും പൂച്ചക്കുട്ടിയായിട്ട് നിൽക്കാതെ. ഇത് നിന്നോട് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല, നീ എന്തായാലും പൊയ്ക്കോ, നീ അടുക്കളയിൽ പോയി നോക്ക്, അവിടെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ചെയ്യുമെന്ന് പറയുകയാണ്. അന്നേരം നിർമ്മല ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഞാനങ്ങനെ പറഞ്ഞില്ല എന്ന് വേണ്ട, ഇത് അനുഭവത്തിൽ വരുമ്പോഴേ പഠിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മഹേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഭാരിച്ച കാര്യങ്ങളൊന്നും നോക്കേണ്ട, നിനക്ക് അത്രയ്ക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ നീ നിൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് നിൻ്റെ കുടുംബത്ത് പോയി നിന്നോ, ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, വരുന്നത് നേരിടാൻ തന്നെയാണ് തീരുമാനം എന്ന് പറയുമ്പോൾ ഇനി ഞാനൊന്നും പറയുന്നില്ല, എല്ലാം പഠിക്കാനായിട്ട് മുന്നിൽ വരുമ്പോൾ മാത്രം പഠിച്ചാൽ മതി. പക്ഷേ ഈ യോഹന്നാൻ്റെ മകൾക്കുണ്ടായത് അയാൾ പക വീട്ടുന്നത് നമ്മുടെ മകളിലൂടെ ആണെങ്കിലോ അത് ഓർത്താൽ നന്ന് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ഡെയ്സി അല്ല നിർമ്മല അങ്ങ് ദേഷ്യത്തോടെ കയറി പോവുകയാണ്. അന്നേരം മഹേന്ദ്രൻ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. ഡെയ്സി അകത്തിങ്ങനെ ആകെ കരഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്.
ഇതേ സമയം അവിടെ ആന്റണി ആണെങ്കിൽ യോഹന്നാനോട് ചെന്ന് പറയുന്നുണ്ട്, പ്ലാമൂട്ടിലെ കുടുംബക്കാരുടെ അന്തസ്സ് മൊത്തം പോയി, ഇനി തലയിൽ തുണിയിട്ട് നടന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അന്നേരം നീ എന്തൊക്കെയായി പറയുന്നതെന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാണെന്ന് പറഞ്ഞ് ആന്റണി ആകെ ദേഷ്യത്തിലാണ്. അന്നേരം എൽസമ്മയും പറയുന്നുണ്ട്, നീ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയുന്ന. അന്നേരം ഡെയ്സി കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഡെയ്സി എന്ത് ചെയ്തു എന്നിങ്ങനെ എൽസമ്മ ചോദിക്കുമ്പോൾ ഡെയ്സി അവിടെ മാണിക്കോത്ത് താമസം തുടങ്ങി എന്ന് പറയുമ്പോൾ യോഹന്നാൻ ഇങ്ങനെ ദേഷ്യത്തോടെ ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം എന്തെന്ന് ചോദിക്കുമ്പോൾ അവൾ ശിവൻ്റെ പെണ്ണായിട്ട് മഹേന്ദ്രൻ്റെ മരുമകളായിട്ട് അവിടെ കുടിയേറി താമസം തുടങ്ങി എന്ന് പറയുകയാണ്. അപ്പോൾ യോഹന്നാൻ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. അന്നേരം ഇനി അവളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, നീ പോയി കൊന്നിട്ട് വാ, പിന്നെ സുപ്രീം കോടതിയിലെ വക്കീലിനെ കൊണ്ടുവന്നാലും നിന്നെ രക്ഷിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അതിന് തന്നെയാണ് ഞാൻ പോകുന്നതെന്ന് രണ്ടിനെയും തീർത്തിട്ടേ ഞാൻ വരൂ എന്ന് പറഞ്ഞിട്ട് ആ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന തോക്ക് അങ്ങോട്ട് ആന്റണി ചാടി എടുക്കുന്നുണ്ട്. എന്നിട്ട് കൂടപ്പിറപ്പിൻ്റെ രക്തമാണ് ചീന്താനായിട്ട് പോകുന്നത്, അപ്പനും അമ്മയും ഒന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് തോക്കും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അന്നേരം ഡേവിസ് ഓടി വന്ന് പിടിച്ച് വാങ്ങുന്നുണ്ട്, ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞിട്ട്. അന്നേരം ഇങ്ങ പിന്നെ കൂടെ ആന്റണി ഇപ്പോൾ കൊല്ലാനായിട്ട് പോകുന്ന കൂടപ്പിറപ്പിനെയാണ്. അപ്പോൾ ആന്റണിയുടെ രക്തം വീഴുന്നത് പോലെയാണ് ഇവിടെ. അങ്ങനെയല്ല, നമ്മളൊരു മാനസാന്തരത്തിനുള്ള അത് ഡെയ്സിക്ക് അവസരം കൊടുക്കണമെന്ന് പറയുകയാണ്. അന്നേരം ഇനി എന്ത് മാനസാന്തരം എന്ന് പറഞ്ഞ് ആന്റണി ദേഷ്യപ്പെടുന്നുണ്ട്, തോക്ക് കൊടുക്കുന്നുമില്ല. ഡേവിസ് ഡേവിസ് പിടിച്ച് വാങ്ങിച്ചിരിക്കുന്നത് ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞ് പിടിക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്, തോക്കല്ല പ്രയോഗിക്കേണ്ടത്. ഇപ്പോൾ ആന്റണി അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കിയാൽ നാല് ചുവരുകൾക്കുള്ളിൽ അറിയേണ്ട രഹസ്യം നാട് മുഴുവൻ പാട്ടാവും. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യം പ്രശ്നം തീർക്കാനും സാധിക്കത്തില്ല, നമുക്ക് തന്നെ നാണക്കേടാവത്തേ ഉള്ളൂ എന്ന് പറയുമ്പോൾ യോഹന്നാൻ ഇതെല്ലാം ഇങ്ങനെ തലകുലുക്കി സമ്മതിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഡേ ആന്റണി ഡേവിസ് പറയുന്നതിനും കാര്യമുണ്ട്, ഇപ്പോൾ നമ്മളൊന്ന് ഒതുങ്ങിയാണ് വേണ്ടത്, ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ നമ്മൾ അവിടെ പോയി ചോദിക്കാൻ പോകണ്ടെന്നാണോ പറയുന്നത്, അപ്പോൾ നിങ്ങളെല്ലാവരും പറയുന്നതെന്നിങ്ങനെ ആന്റണി ചോദിക്കുമ്പോൾ ചോദിക്കാൻ പോകണം, പക്ഷേ ഈ രീതിയിലാകരുത്. നമ്മൾ അവിടെ ചെന്നിട്ട് അവർ പറയുന്ന എല്ലാ ഡിമാൻഡും അംഗീകരിച്ച് കല്യാണത്തിന് വിവാഹത്തിന് സമ്മതമാണ് എന്നുള്ള രീതിക്ക് സംസാരിക്കണമെന്ന് പറയുകയാണ്. അന്നേരം അങ്ങനെ ചെയ്യുന്നതിന് ഭേദം നമ്മൾ കൂട്ട ആത്മഹത്യ ചെയ്യുന്നതല്ലേ നല്ലത് എന്നിങ്ങനെ ആന്റണി ചോദിക്കുകയാണ്. അന്നേരം അതല്ല, അവിടെ ചെന്നിട്ട് നമ്മളെല്ലാം അംഗീകരിക്കുന്ന എന്ന പോലെ പള്ളിപ്പറമ്പിലെ ചില നാടകങ്ങളിലെ സെൻറ്റി ഡയലോഗുകൾക്കാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. ഡെയ്സി എങ്ങനെയും അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരിക, അതായിരിക്കണം നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണെന്നുള്ളത്, അതായത് സ്നേഹം നടിച്ച് പോയിട്ട് ഡെയ്സി അവിടെ നിന്ന് കൊണ്ടുവരിക എന്നവരെ പറ്റിച്ച് കൊണ്ടുവരിക, അതാണ് അവിടെ പറയുന്നത്. അന്നേരം ആന്റണി ചോദിക്കുന്നുണ്ട്, അപ്പോൾ പറഞ്ഞുറപ്പിച്ച വിവാഹം എന്നിങ്ങനെ പറയുമ്പോൾ അങ്ങ് യോഹന്നാൻ എന്നങ്ങ് ചിരിക്കുക. അപ്പോൾ ഡേവിസിന് കാര്യം മനസ്സിലാവുന്നുണ്ട്, ആന്റണിക്ക് കുറച്ച് പതുക്കെ മനസ്സിലാവുന്നുള്ളൂ എന്നതാണ്. ഇത്രയും എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇനി യോഹന്നാനൊക്കെ സമ്മതിക്കുമായിരിക്കും, നാട്ടുകാരറിയ വിവാഹം നടത്തി കൊടുക്കാം, ശിവൻ എഴുന്നേറ്റ് വരുമ്പോൾ കല്യാണം നടത്താമെന്നുള്ളതൊക്കെ അതിവർ വിശ്വസിക്കുമായിരിക്കും. അങ്ങനെ ഡേസിയെ കൊണ്ടുവന്ന ഡേവിസുമായിട്ടുള്ള വിവാഹം നടത്താനായിരിക്കും. പക്ഷെ അത് വർക്കൗട്ട് ആകുമോ ഇല്ല എന്നുള്ളതാണ്. പിന്നെ വിഷ്ണുവിൻ്റെ ആ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല, രേഷ്മയുടെ ഫോൺ ട്രേസ് ചെയ്യുന്നത് ഒന്നും കാണിച്ചില്ല. അതൊക്കെ എന്താണെന്ന് അടുത്തടുത്ത എപ്പിസോഡിൽ കാണുമായിരിക്കും. Okay, thank you.